അടുത്ത വർഷം യുകെയിലെ കൗൺസിൽ നികുതി 110 പൗണ്ട് വരെ വർദ്ധിപ്പിച്ചേക്കാം. പണപ്പെരുപ്പം ഗണ്യമായി കുറഞ്ഞുവെങ്കിലും കൗൺസിൽ നികുതി വർധനവിന്റെ പരിധി 5 ശതമാനമായി തുടരുമെന്ന് ഡൌണിംഗ് സ്ട്രീറ്റ് സ്ഥിരീകരിക്കുകയായിരുന്നു. പുതിയ പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രധാനമന്ത്രിക്കെതിരെ വിമർശനങ്ങൾ പൊങ്ങി വരുന്നുണ്ട്. സാധാരണ കൗൺസിൽ നികുതിയിലെ വർധനവ് 5 ശതമാനമോ അതിൽ കൂടുതലോ ഉണ്ടായാൽ ഒരു പൊതുജനഹിത പരിശോധന നടത്താറുണ്ട്. ബജറ്റിലെ ദേശീയ ഇൻഷുറൻസ് വർധനവ് പ്രാദേശിക സർക്കാരുകൾക്ക്, പ്രത്യേകിച്ച് പരിചരണ സേവനങ്ങളിൽ ചിലവ് വർദ്ധിപ്പിക്കുമെന്ന് വാദിച്ച് പ്രതിപക്ഷ നേതാവ് കെമി ബാഡനോക്ക് രംഗത്ത് വന്നിരുന്നു. പ്രാദേശിക ഗവൺമെന്റ് ഫണ്ടിങ്ങിൽ 2.4 ബില്യൺ പൗണ്ടിന്റെ കുറവും കൺസർവേറ്റീവുകൾ ചൂണ്ടിക്കാണിച്ചു. ഇത് 6.6% നികുതി വർധനവിന് കാരണമായി മാറും. അതായത് ബ്രാൻഡഡ് പ്രോപ്പർട്ടികൾക്ക് ഏകദേശം 143 പൗണ്ട് അധിക നികുതി അടയ്ക്കേണ്ടതായി വരും. ഹൗസ് ഓഫ് കോമൺസിൽ നടന്ന ചർച്ചയ്ക്കിടെ കൗൺസിൽ നികുതി പരിധി നീക്കം ചെയ്യുമോ എന്ന് കെമി ബാഡനോക്ക് ചോദിച്ചിരുന്നു. എന്നാൽ ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു മറുപടിയായിരുന്നില്ല സർ കീർ സ്റ്റാർമർ നൽകിയത്. സമീപകാല ബജറ്റിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന ചിലവുകൾ, പ്രത്യേകിച്ച് പരിചരണ സേവനങ്ങൾക്ക് നികുതികൾ വർദ്ധിപ്പിക്കാൻ കൗൺസിലുകളെ പ്രേരിപ്പിക്കുമെന്ന് ബെഡനോക്ക് ചൂണ്ടിക്കാണിച്ചു. മുതിർന്നവർക്കുള്ള സാമൂഹിക പരിപാലനത്തിന് മതിയായ ഫണ്ട് നൽകാത്തതിനെയും അവർ വിമർശിച്ചു. എൻഎച്ച്എസ്, സ്കൂളുകൾ എന്നിവയിലെ നിക്ഷേപത്തിന് മുൻഗണന നൽകുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സർ കീർ സ്റ്റാർമർ ബജറ്റിനെ ന്യായീകരിച്ചു. കഴിഞ്ഞ 14 വർഷമായി മുൻ സർക്കാർ അനുവദിച്ചതിനേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ ലേബർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട് എന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. News desk, Magnavision.